ഇന്ന് നമുക്ക് കാളപൂട്ട് കാണാൻ പോകാം. അതായത് നമ്മുടെ വീടിൻ്റെ അടുത്തൊരു കാളപൂട്ട് മത്സരം ഇടയ്ക്കിടയ്ക്ക് നടക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച കാണിച്ചു തരാം. ഞാനിപ്പോൾ പോകുമ്പോൾ ലിയോനെ വിളിക്കുന്നില്ല, ലിയോനെ നമുക്ക് വരുന്ന കാണാം. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കേണ്ട ഇവിടെ കാണിച്ചു തരാം. ഇല്ല, ഞാനിപ്പോൾ ഇങ്ങനെ പോയിട്ടോ, അപ്പോൾ അവൾ ഇറങ്ങിയിട്ടില്ല, വിളിച്ചിട്ടില്ല അവളെ. അവളൊന്ന് വിളിച്ചു നോക്കാം നമുക്ക്. ആ വിളിച്ചു, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഓടി വാ, ഓടി വാ, ഹപ്പ് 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 ഹപ്പ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ അവളെ വരവുണ്ടല്ലേ, എവിടെ പോവുകയാണെങ്കിലും പിന്നാലെ ഉണ്ടാവും. പോണ പോക്ക് ഇനിയിപ്പോൾ എന്തിനീ പോകണ അറിയോ? ഇങ്ങനെ പോയിട്ട് ഇവിടെ പോയി നിൽക്കും. ഇവിടെ വന്നേ, കയറിക്കോ വണ്ടിയിൽ. ഇങ്ങോട്ട് കയറി നിൽക്കണ്ടേ, ഇപ്പോൾ കയറും. കയറി കയറി കയറി, പെണ്ണ് കയറി. അപ്പോൾ അല്ലടി നമുക്ക് അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ച റോഡിൻ്റെ കോലം കണ്ടില്ലേ ഞങ്ങൾ? ഇതിപ്പോൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഏകദേശം ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ ഇത് ടാറിങ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. വരുന്നതും കാത്തേ ഒരാളവിടെ കാത്തിക്കുന്നുണ്ട് കേട്ടോ. ആ ഇത് കുറേ ആടുകൾ വരുന്നുണ്ട്. നമ്മളെ കുഞ്ഞാപ്പാക്കാൻ്റെ ആടാണ്. അവിടെ കണ്ടില്ലേ, ഇവിടെ മത്സര കൊരയാണ്. ലിയോൻ്റെ സൗണ്ട് കേട്ടിട്ടുള്ള കൊരയാണ് അവിടെ. മേ കുഞ്ഞാപ്പാക്ക അങ്ങനെ അവിടെ മേലെ മേലെ വീടിൻ്റെ മേലെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല കൊര ഇരിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ കാളപൂട്ടിൻ്റെ വണ്ടികളൊക്കെ ഉണ്ട്. ഒരുവിധം എല്ലാ വണ്ടികളും പോയിട്ടുണ്ട്. ബാക്കിയുള്ള വണ്ടികളൊക്കെ അതായത് കുറച്ച് കുറച്ച് വണ്ടികളുള്ളൂ ഇപ്പോൾ ഇവിടെ. കാളപൂട്ട് മത്സരം കഴിയാനായി തോന്നുന്നുണ്ട്. മത്സരം ഏകദേശം കഴിഞ്ഞ മട്ടാണ്. മത്സരം കഴിഞ്ഞു തോന്നുന്നുണ്ടടി. അല്ല, കാളപൂട്ട് നടന്ന സ്ഥലത്തേക്ക് നമ്മൾ പോകണം. അതായത് ഇപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞു, മൊത്തം കാലിയായി. ഇതാണ് ഞങ്ങൾ പാടം പൂട്ടൽ കഴിഞ്ഞു. ചളിയാണല്ലോ ലിയോ, ആൾക്കാർ കുറേ ഉണ്ട്. പക്ഷേ നമ്മളെ ഞങ്ങൾ ഇവിടെയാണ് നമ്മളെ പാടം പൂട്ടണം കേട്ടോ. പാടം പൂട്ടണതിൻ്റെ കാഴ്ചയൊക്കെ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി പൂട്ടല കേട്ടോ. എന്നാ പോലെ ബാ ബാ, പോര് പോര് പോര്. ചളി ചളി ചളിയാവും ചളിയാവും. പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, നമുക്ക് പോവാം. ബാ കയറി ബാടി. വരുമ്പോൾ സ്കൂൾ ബസ് വരുന്ന ആക്കണം. ഇങ്ങോട്ട് കയറി, വണ്ടി കയറി കയറി, വണ്ടി കയറി. Thank you. ആണ്. ഓയ് അലൈക്കും അസ്സലാം. പോലടി കണ്ണൊക്കെ പരിപാടി കഴിഞ്ഞ് പോകണം കേട്ടോ. എല്ലാ പരിപാടിയും കഴിഞ്ഞ് മൊത്തം ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് സെറ്റായി പോയിക്കൊണ്ടിരിക്കും.
പറ്റിപ്പോലെ വരുമ്പോൾ ആൾക്കാരെ നോട്ടം നോക്കിക്കൊണ്ട് കേട്ടോ. വിളിച്ചോക്ക് വിളിച്ചോക്ക്. അഗ്ന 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 പോരു പോരു പോയിക്കോ. സൂചന കൊടുക്കണം, സൂചന. അവന് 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 ആ വരുന്നു. ഏയ്സ്. ഇപ്പോൾ അവൻ ഒച്ചന്നല്ല.
ഹലോ, കമ്പിളി പമ്പ്, കമ്പിളി പമ്പ്.
ഏതാ?
നാളെന്താ ഓട്ടം?
ഞങ്ങൾ പോട്ടെടാ, പോട്ടെ. ഇങ്ങോട്ട് നോക്ക്.
അത്യാവശ്യം നിങ്ങൾക്ക് നാളെ.
പോലെ.